ഇതാരുടെ വീട്?
ആങ്ങള.
പേരെന്തായിരുന്നു അവരെ?
അവൻ പേര് സിദ്ധാർത്ഥ.
സിദ്ധാർത്ഥ്. ആ, ഒരു സിറ്റ് ഔട്ടൊക്കെ ഉണ്ടല്ലേ?
ആ ഹാളാണ്.
കളാവും അല്ലേ?
ആ, അപ്പുറത്തെ ഇഷ്ടിയൊക്കെ.
ആ ആ പച്ചക്കറി തോട്ടം.
പിന്നെ നമ്മൾ കൊച്ചാണ്.
ആ
ആ, വെണ്ടയ്ക്ക കഴിഞ്ഞു അതിൻ്റെത്.
ആ ഇതിപ്പോൾ ആ ശരിക്കും അവിടെ ആ മലേൻ്റെ അവിടെ പുഴ ഉണ്ട്, അതിൻ്റെ അടുത്ത് കൂടെ താഴത്ത്.
ആ ആ അല്ല, അത് ഇത് രണ്ടും കോറിയാണ്. ഇവിടെ ഒരു കോറി, അവിടെ ഒരു കോറി.
ആ ആ ആ
അതിൻ്റെ അവിടെയല്ല, ആ, അതുവഴി സീതാർകുണ്ടിലെ വെള്ളം അതുവഴിയാണ് പുഴ പോകുന്നത്.
ആ ആ
പിന്നെ പലകപ്പാണ്ടി വഴി വരുന്നത് ഈ പുറകുവശത്തുള്ള അധികം പുഴ വരുന്നത്.
ആ അങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ.
ആ
നമ്മൾ മറ്റെന്താ പറയുക, സാധാരണപ്പെട്ട രീതിയിൽ ഏത് വീട്ടിലും കയറി ചെല്ലാൻ പറ്റുന്നൊരു കാറ്റഗറിയിലുള്ള നാടാണ്.
ആ അതെ അതെ അതെ
മറ്റേ പുറത്തൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എറണാകുളമോ അല്ലാന്നുണ്ടെങ്കിൽ കോഴിക്കോട് ആ ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു വീട് കണ്ടു കഴിഞ്ഞാൽ തന്നെ കയറാനൊരു ഒരു ഭയം ഉണ്ടാവും മനസ്സിൽ, ഒരു ബഹുമാനക്കുറവ് പോലെ.
ആ അതെ അതെ അതെ. ഉം ഉം.
അതായത് മീൻസ് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമോ, നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് കയറാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത വരും.
അതെ അതെ. ഉം ഉം.
അതേ സമയത്ത് നമ്മളെപ്പോലുള്ള ഈ പാലക്കാട് ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ വരികയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ കുടിലുകളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റും.
ആ ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദരവ് പെട്ടെന്ന് കിട്ടും.
അതെ അതെ.
പണമില്ലാത്തതിൻ്റെ ഒരു എളിമ, അതുപോലെ തന്നെ ആ ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ മറ്റെന്താ പറയുക സൗമ്യമായിട്ട് ഇടപഴകുക, അങ്ങനെയുള്ളൊരു കാറ്റഗറി ഉണ്ട്.
ആ അതെ അതെ.
ആ അതാണ് മെയിനായിട്ട്.
ഇത് നമ്മളെ നമ്മൾ ആഗ്രഹിച്ച് ഇപ്പോൾ ഇതേപോലെ എൻ്റെ വീടും ഇതേപോലെ തന്നെയായിരുന്നു പണ്ട്. ഇപ്പോൾ ഞാനൊരു പഴയ പോലത്തെ ഒരു ഓടിട്ട ഒരു വീടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അങ്ങനെ ഒരു ചാനൽ തുടങ്ങി. അപ്പോൾ അതിനോട് ഭയങ്കര താല്പര്യമാണ്, അതായത് പഴയ കാര്യങ്ങൾ, പഴയ വീടുകൾ. അപ്പോൾ കുറേ വീടുകൾ ഇവിടെ കണ്ടു. നമ്മൾ കൊല്ലങ്കോടിൻ്റെ കുറേ വീഡിയോസ് കണ്ടപ്പോൾ ഒരുപാട് വീടുകൾ ഇങ്ങനെ കണ്ടു. അപ്പോൾ അതിൽ അതിലാണ് നമുക്കിങ്ങനെ ഓലപ്പുരകൾ ഇവിടെ ഒരുപാട് വീടുകളുണ്ട്, നമുക്കത് കാണാം.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ആ
അതായത് മറ്റേ ഉപജീവന മാർഗം കുറവായിട്ടുള്ള ഒരു ഇതും, പിന്നെ പോരാത്ത കർഷകം മീൻസ് തൊഴിൽ സ്വന്തമായിട്ട് ഒരു ചെറിയ ഇത്തിരി കർഷകമായിട്ട് ചെയ്യുന്ന ആൾക്കാർ, അതാണ് കാർഷിക കൃഷി.
അതെ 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 അതെ. ആ ആ പക്ഷേ നല്ല, ഞാൻ പറഞ്ഞ കടന്നുറങ്ങാനൊക്കെ ഇങ്ങനത്തെ ഒരു ഏരിയയിലായിരിക്കും ഏറ്റവും സുഖം.
ആ ഇത് മനസ്സമാധാനത്തിൽ നമുക്ക് കിടന്നുറങ്ങാം.
സ അതെ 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 അതെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടകയ്ക്ക് മറ്റേ ഓടണ്ട, സ്വന്തമായിട്ടൊരു ചെറിയൊരു കുടിലുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ സമാധാനത്തിൽ നമുക്ക് വലിയതായിട്ട് മറ്റേ കടം വാങ്ങിയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് കടം വാങ്ങി വലിയ വീട് വെച്ചിട്ട് നമുക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല.
അതെ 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 അതെ. ഇല്ല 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 ഇല്ല.
അതേ സമയത്ത് കിടന്നുറങ്ങുമ്പോൾ ചെറിയൊരു കൂരയാണെങ്കിലും സമാധാനത്തിൽ കിടന്നുറങ്ങാം.
സന്തോഷത്തോടു കൂടി കിടക്കാം.
ഇരിക്കുന്നത് നമുക്ക് ചെറിയ കൂരയാണ്, പക്ഷെ എവിടെയും കയറി ചെല്ലാൻ പറ്റും.
അതെ അതെ. ഉം. പക്ഷെ സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കാം.
അതെ
ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് വീട് കണ്ടു. അതായത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അതെ അതെ, എല്ലാവരുമായിട്ട് ഐക്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എവിടെയും കയറി ചെല്ലാൻ പറ്റും.
അതെ അതെ അതെ
ഇപ്പൊ നമ്മൾ ഈ ചെറിയ പെരാന്നുള്ളൊരു ഇതിലല്ല, നമ്മൾ വലിയ വലിയ വീടുകളിൽ കയറി ചെല്ലും.
അതെ അതെ അതെ. അല്ല വീടിൻ്റെ
ഇപ്പം നിങ്ങൾ കൊല്ലങ്കോട് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു ഇടത്തെ സൈഡ് വലത്തെ സൈഡ് ഒരു രണ്ട് മൂന്ന് വീടുകൾ കാണും.
ഉം, ഉം.
കോടികൾ മറ്റേ മുടക്കിയിട്ടാണ് അവർ വീട് വെച്ചിരിക്കുന്നത്.
അതെ അതെ
അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫങ്ഷൻ അവർ വെച്ചിട്ട് മാത്രമേ ആൾക്കാരെ ക്ഷണിക്കാൻ പറ്റുള്ളൂ, ഒന്ന് കയറി ചെല്ലണം എന്നുണ്ടെങ്കിൽ.
അതെ അതെ അതെ. ഉം, ഉം.
പക്ഷെ അതേ സമയത്ത് ഇവിടെ ഫങ്ഷനൊന്നും വെക്കണ്ട, ഏത് സമയത്തും എന്തിനും ആ എപ്പോഴും ഇങ്ങോട്ട് കയറി വരും, എന്താണെന്ന് വിശേഷം ഇങ്ങോട്ട് തിരക്കി വരും.
അതത്രേ ഉള്ളൂ. സന്തോഷത്തോടു കൂടി കയറാം. ഉം, ഉം. തിരക്കി വരും.
അതേ സമയത്ത് ഈ വലിയ വലിയ വീട് വെച്ചിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണിലൂടെ മാത്രമേ ഉണ്ടാവുള്ളൂ. വാട്സപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കോള്, സുഖമാണോ, അതോടെ കഴിഞ്ഞു.
അതെ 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 അതെ.
പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നേരിട്ട് കയറി വന്നിട്ട് എന്താടാ വിശേഷം, സുഖമല്ലേ എന്ന് ചോദിക്കുന്ന ഒരു കാറ്റഗറിയാണ്.
അതെ അതെ അതെ. അതെ അതെ. ഇന്നലെ ഞങ്ങളേ ഞങ്ങൾ ഇന്നലെ കൊല്ലങ്കോട് റൂം എടുത്തപ്പോഴേ സത്യത്തിൽ ഇങ്ങനത്തെ ഒരു ഏരിയയ്ക്ക് വന്നതിന് ശേഷമാണെന്ന് വെച്ചാൽ ഞങ്ങൾ റൂം എടുക്കില്ല. ഏതെങ്കിലും ഒരു വീട്ടിൽ അവർ.
ഇവിടെ ഉണ്ട് ഹോം സ്റ്റേ ഉണ്ട്, ഇഷ്ടംപോലെ ഹോം സ്റ്റേ ഉണ്ട്.
ആ അതെ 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 അതെ.
മറ്റേ നല്ല ഐക്യമാണ്, ലോഡ്ജിനേക്കാളും ഏറ്റവും കെയറിങ് ആണ്.
അതെ അതെ അതെ. ഉം. അതെ അതെ അതെ.
നിങ്ങളിപ്പം മറ്റേ ഊട്ടി, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഇവിടെ വയ മറ്റേ ഇടുക്കി, ആ നെല്ലിയാമ്പതി, അതുപോലെ തന്നെ വയനാട്, ഈ പ്രദേശങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. നെല്ലിയാമ്പതി. ആ ആ. ഉം. അതെ അതെ അതെ.
അവിടത്തെക്കാളും എത്രയോ എന്താ പറയുക ഒരു ഐക്യമാണ് ഈ പരിസരത്തുള്ള ആൾക്കാർ.
അതെ അതെ അതെ.
കാരണം സ്വന്തം മകൻ വീട്ടിൽ എങ്ങനെ വന്നിട്ട് സ്റ്റേ ചെയ്യുന്നത് അതേപോലെ സംഭവം ഹോം സ്റ്റേ പൈസയ്ക്കാണെങ്കിലും പക്ഷേ വാത്സല്യവും അവർ ഒരു കരുതലും കെയറിങ്ങും പ്രത്യേകമാണ്.
ഉം, ഉം. ഉം. അതെ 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 അതെ. ഉം. ഉം, ഉം.
അത് അനുഭവിച്ച ആൾക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം നിങ്ങളും ഇതുപോലെ ഹോം സ്റ്റേ ചെയ്തുകൂടെ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പറഞ്ഞു, ഞാൻ പറഞ്ഞു നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളിമയായിട്ടുള്ളൊരു ജീവിതമാണ്.
അതെ അതെ. അതെ അതെ.
ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകനാണ്, ഇവിടുത്തെ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ് പാർട്ടിയുടെ, കേരള കോൺഗ്രസ് എം മാണി കോൺഗ്രസിൻ്റെ നമ്മുടെ ചെയർമാൻ ജോസ് കെ മാണി സാറിൻ്റെ പിൻഗാമിയാണ്.
ഉം. ആ. ആ ആ. ആ. അതെ അതെ അതെ.
അപ്പോൾ ഞാൻ കോട്ടയത്ത് ഓൾറെഡി വർക്ക് ചെയ്തതുകൊണ്ടാവാം അതിലേക്ക് ചാഞ്ഞത്. അപ്പോൾ അതിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എളിമയായിട്ടുള്ളൊരു ജീവിതമാണ് നയിച്ചു പോകുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ പോകുമ്പോൾ നമുക്ക് എല്ലാവരെയും ആകർഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. നമ്മളെ സംബന്ധിച്ച് സേവനവും വേണം, കുടുംബവും നോക്കണം, ഇതും കൂടിയിട്ട് നടക്കുമെന്ന് പറഞ്ഞാൽ.
അതെ അതെ. ഉം, ഉം. ഞാൻ ഉ- ഉള്ളിലൊന്ന് കയറി നോക്കല്ലേ നമുക്ക്?
അപ്പോൾ നമ്മളൊരു ചെറിയൊരു ചായക്കട ഇട്ടിട്ടുണ്ട്. ആ വലിയ മറ്റേ ഇതൊന്നുമില്ല,
ഉള്ളിലൊന്ന് കയറാം. ഏയ് ഇതന്നെ ഇതന്നെ എൻ്റെ സന്തോഷം.
ആ വലിയ ഇതൊന്നുമില്ല, നമ്മളെ കൊണ്ട് ഉള്ളത്.
ഉം. കിടക്കാനുള്ള സൗകര്യങ്ങളും ഒരു ഒരു കുഞ്ഞ് അടുക്കളയും ഇതന്നെയാണ് എല്ലാവരെയും ഏ, ഒരുവിധം ഒരുപാട് പേരുടെയൊക്കെ ഒരു സന്തോഷം എന്ന് പറയണത്.
ആ അതെ അതെ, കിടക്കാനുള്ള സംവിധാനം. ആ അതെ അതെ അതെ.
അതായത് എല്ലാ സൗകര്യത്തോടു കൂടി നമുക്ക് സന്തോഷത്തോടു കൂ- ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്, മുസ്ലിം കുട്ടീനെയാണ് സ്നേഹിച്ച് കല്യാണം കഴിച്ചത്. ആ എൻ്റെ പേര് സിദ്ധാർത്ഥൻ.
പേര് നമ്മളത് പറഞ്ഞു? സിദ്ധാർത്ഥൻ. ഓക്കെ, നല്ല ഇതായി.
അതെ.
അവരെ വീട് ഇവിടെ അടുത്ത് തന്നെ? ഉം.
ആ ഇത് മോളുടെ പിറന്നാൾ കഴിഞ്ഞതിന് എടുത്താണ്.
ആണോ?
ആ അത് അവിടെയാണ് നമ്മൾ ചെയ്തതെങ്കിലും നമ്മൾ മറ്റേ ഇങ്ങനെ
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഒരു മോളാ?
ആ ഒരു മോള്, ഒറ്റ മോള്.
ആ ആ. ആളൊന്നാം പിറന്നാളല്ലേ? ഉം.
ആ ഒന്നാം പിറന്നാൾ കഴിഞ്ഞുള്ളൂ.
Okay okay.
അപ്പോൾ അത് നമ്മൾ മറ്റേ വെക്കാനുള്ളൊരു ഇതൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ
ഏയ് ശ്ശ്, അതൊക്കെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇതിൻ്റെ സന്തോഷം എന്ന് പറയണത്.
അതെ അതെ.
ഇതുപോലെ നമ്മൾ എത്ര സമയത്തിൻ്റെ ഉള്ളിൽ മാറ്റേണ്ടി വരും?
ഇതിപ്പോൾ നമുക്ക് രണ്ട് വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും.
കിട്ടും. ആ
അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് പായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം വരെ കിട്ടും. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇത് ഒന്ന് മേയണം.
അതെ അതെ അതെ. പായിട്ടാലും അതിൻ്റെ ആ ഒരു തണുപ്പ് എപ്പോഴും അതേപോലെ ഉണ്ടാവും. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ആ ഒരു ഫീലില്ലല്ലോ.
അതെ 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 അതെ. പിന്നെ ഉള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകണു.
പിന്നെ
നമ്മുടെ ലൈഫല്ലേ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയുക.
അതെ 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 അതെ. പിന്നെ ഓണം പോലെ കഴിയുക.
അതെ, അപ്പം അങ്ങനെ പോകുന്നു.
ഉം.
ഇനിയിപ്പം നമ്മൾ മറ്റേ വലുതായിട്ട് മറ്റേ വീടൊക്കെ വലിച്ച് വലുതായിട്ട് കെട്ടിയിട്ടൊന്നും നമുക്ക് സമാധാനം കിട്ടത്തില്ല.
ആ, അതെ അതെ അതെ.
പണമുള്ളവന് മറ്റേ രജനീകാന്ത് സാറ് പറയുന്ന പോലെ പണമുള്ളവന് മറ്റേ പണമാണ് അവൻ്റെ ഇതെന്ന് പറഞ്ഞ പോലെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഉള്ളതാണ് സന്തോഷം.
ഉം. അതെ അതെ. സന്തോഷം സന്തോഷം.
അതെ,
അപ്പോൾ എന്തായാലും കണ്ടതിൽ ഒരുപാട് thank you.
okay thank you.
ഞാനിതിലേ കിഷോർ, ഉം, നിലമ്പൂരിൽ നിന്ന്, മലപ്പുറം.
പേര് കിഷോർ. എവിടെ നിന്നാണ്? നിലമ്പൂരിൽ നിന്ന്. ആ, എനിക്കറിയാം, ഞാൻ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആ, ഞാൻ കോൺക്രീറ്റ് കട്ടിങ്ങിൻ്റെ വർക്കിന് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ നിലമ്പൂർ? ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ സി എച്ച് പാലത്തിൻ്റെ വർക്കിന് കൂടി വന്നിട്ടുണ്ട് കോഴിക്കോട് നമ്മുടെ പാരഗൺ ഹോട്ടലില്ലേ, അതിൻ്റെ മുമ്പിൽ സി എച്ച് പാലത്തിൻ്റെ കൈവരി.
വന്നിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ. ശരി ടീച്ചേ, ഓക്കെ.